പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് ടീച്ചറ് അക്ഷരമൊന്നും പഠിപ്പിക്കണില്ല കേട്ടോ. ഇന്നൊരു കഥയായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് മത്സരത്തിന് പറയാൻ പറ്റുന്ന ഒരു കഥ. 1, 2 ക്ലാസ്സിലെ കുട്ടികൾക്ക് കഥ പറയൽ മത്സരമുണ്ട്. അപ്പം അതിന് പറയാൻ പറ്റുന്ന ഒരു കഥയാണ് ടീച്ചർ ഇന്ന് അവതരിപ്പിക്കുന്നത്. എല്ലാവരും റെഡിയല്ലേ? എന്നാ ഓടി വരും. ഇന്ന് ടീച്ചർ പറയാൻ പോകുന്നത് ഒരു ബർമൻ നാടോടി കഥയാണ്. 100 ആങ്ങളമാരും ഒരു കൊച്ചു പെങ്ങളെന്നാണ് കഥയുടെ പേര്. പണ്ട് ഷാൻ രാജാവിന് പ്രായം ചെന്ന 4 വളർത്തുമൃഗങ്ങളുണ്ടായിരുന്നു. ഒരു പെൺപന്നി, ഒരു പശു, ഒരെരുമ, ഒരു പിടിയാന. എത്ര വയസ്സായാലും രാജാവ് അവരെ ഉപേക്ഷിച്ചില്ല. അവർ കൊട്ടാര വളപ്പിൽ മേഞ്ഞങ്ങനെ നടക്കും. രാജാവിന് കോഴിപ്പോരിൽ വലിയ താല്പര്യമായിരുന്നു. രാജാവ് ഇടയ്ക്കിടയ്ക്ക് വിനോദത്തിനായി കോഴിപ്പോര് നടത്തും. രാജാവിന് ഒറ്റ സങ്കടമുള്ളൂ, മക്കളില്ല. ജനങ്ങൾക്കൊക്കെ അറിയാം രാജാവിന് വിഷമമുണ്ടെന്ന്. പക്ഷെ രാജാവ് ഒന്നും പുറത്ത് കാണിക്കില്ല. ഒരു ദിവസം ഒരു മുക്കുവൻ 101 ഞണ്ടുകളുമായി വന്നു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഈ 101 ഞണ്ടുകളെ തിന്നുന്ന സ്ത്രീ 101 കുഞ്ഞുങ്ങളെ പ്രസവിക്കും, അങ്ങ് വേണമെങ്കിൽ പരീക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് ആ കൂട അവിടെ വെച്ചിട്ട് അയാൾ പോയി. രാജാവിനാകെ അത്ഭുതമായി. രാജാവ് ഭടന്മാരോട് പറഞ്ഞു, വേഗം വിളംബരം ചെയ്യൂ നാട് മുഴുവൻ, ഈ 101 ഞണ്ടുകളെ തിന്നാൻ പറ്റുന്ന സ്ത്രീകളുണ്ടെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞു. ഭടന്മാര് നാട് മുഴുവനും വിളംബരം ചെയ്തു. കുറേ സമയത്തൊക്കെ ആരും വന്നില്ല. എല്ലാവർക്കും പേടി, ഇത് തിന്നാൻ പറ്റിയില്ലെങ്കിലോ, രാജാവ് എന്തെങ്കിലും ശിക്ഷ കൊടുത്താലോ പേടിച്ചിട്ട്. കുറേ കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ വന്നു. വെളുത്ത് മെലിഞ്ഞ് ഒരു സ്ത്രീ. നാൻകി അമ്പു എന്നായിരുന്നു അവളുടെ പേര്. അവൾ 101 ഞണ്ടുകളെയും തിന്നു. വലിയ രാജ്ഞിക്ക് ഇതൊന്നും ഇഷ്ടാവണില്ല. അധികം വൈകാതെ തന്നെ രാജാവ് അവളെ വിവാഹം ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവൾ ഗർഭിണിയായി. അവൾക്ക് പ്രസവിക്കേണ്ട സമയമായി. അങ്ങനെ പ്രസവമുറിയിൽ വലിയ രാജ്ഞി മാത്രം മതി എന്ന് രാജ്ഞി ആജ്ഞാപിച്ചു. ആ പ്രസവമുറിയിൽ രാജ്ഞിയും ഇളയ രാജ്ഞിയും മാത്രം. ആ സമയത്ത്, പ്രസവ സമയത്ത് 101 കുട്ടികളെ അവൾ പ്രസവിച്ചു. ഈ 101 കുട്ടികളെയും എന്തു ചെയ്തു എന്നറിയോ രാജ്ഞി? ജനലിലൂടെ പുറത്തേക്കിട്ടു. എന്നിട്ട് അവിടെ കിടന്ന 3 പട്ടിക്കുട്ടികളെ കൊണ്ടുവന്ന് മുറിയിൽ വെച്ചു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ രാജ്ഞി 3 പട്ടിക്കുട്ടികളെ പെറ്റിട്ടിട്ടുണ്ട്, അത് മതിയോ ചോദിച്ചു.
രാജാവിന് ആകെ വിഷമായി. രാജാവ് പറഞ്ഞു, അവളെ കാരാഗൃഹത്തിലടയ്ക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കാരാഗൃഹത്തിൽ അടയ്ക്കാനായി തീരുമാനിച്ചു. പ്രസവം കഴിഞ്ഞതല്ലേ, ഭയങ്കര സങ്കടമായി അവൾക്ക്. അവൾക്കറിയാം അവളെ 101 കുട്ടികളെയും രാജ്ഞി ജനലിലൂടെ ഇടുന്നത് അവൾ കണ്ടതാണ്. ആകെ വിഷമായി. രാത്രിയാണ് പ്രസവം നടന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ അവൾ പതുക്കെ കൊട്ടാരത്തിന് വെളിയിലേക്ക് കടന്നു. കടന്നിട്ട് തൻ്റെ കുട്ടികളെ അന്വേഷിച്ച് നടന്നു. അപ്പൊ അവിടെ ഈ 4 മൃഗങ്ങളുണ്ട്. അവരെന്ത് ചെയ്തിരിക്കണമെന്നറിയോ? കുട്ടികളെ എടുത്തു കൊണ്ടുപോയി പുൽത്തകിടിയിൽ കിടത്തി അവർക്ക് ചുറ്റും ഇരുന്ന് അവരെ സംരക്ഷിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് അവൾ ചെല്ലണത്. നാൻകിയമ്പു അവരെടുത്ത് ചെന്നിട്ട് തൻ്റെ സങ്കടമൊക്കെ പറഞ്ഞു മൃഗങ്ങളോട്. അതില് ആന എന്തു പറഞ്ഞു അറിയോ? നീ വിഷമിക്കണ്ട, എൻ്റെ മക്കളെ ഞാൻ ഇവിടെ ഒരു സന്യാസിന്റെ കാട്ടിൽ ഇവിടെ അടുത്ത് അദ്ദേഹത്തെ ഏൽപ്പിക്കാം, അദ്ദേഹം വളർത്തിക്കൊള്ളും, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കാരാഗൃഹത്തിലടച്ചു. ഈ കുട്ടികളെയും കൊണ്ട് ആന അടുത്ത കാട്ടിലേക്ക് പോയി. അവിടെ ഒരു സന്യാസിയുടെ ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ ഏൽപ്പിച്ചു. സന്യാസി സന്തോഷത്തോടു കൂടി ഈ കുട്ടികളെ വളർത്തി. അങ്ങനെ അവർ വലിയ കുട്ടികളായി. 100 ആൺമക്കളും ഒരു മകളും. അങ്ങനെ അവർ വലുതായി എല്ലാ വിദ്യകളും പഠിച്ചു. ഒരു ദിവസം സന്യാസി കുട്ടികളെയും കൊണ്ട് കൊട്ടാരത്തിലെത്തി. അവർ കോഴിയങ്കത്തിന് ഒരുങ്ങി വന്നതായിരുന്നു. രാജാവ് കുട്ടികളെ കണ്ട് അത്ഭുതപ്പെട്ടു. ഇത്രയും ഭംഗിയുള്ള കുട്ടികളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല, രാജാവ് പറഞ്ഞു. സന്യാസി ഒന്നും മിണ്ടിയില്ല. കുട്ടികളോട് ചോദിച്ചു, ഈ കോഴിയങ്കത്തിൽ നിങ്ങൾ ജയിച്ചാൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇവിടെ കാരാഗൃഹത്തിൽ അടച്ച ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയെ ഞങ്ങൾക്ക് തന്നാ മതി, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോ രാജ്ഞിക്ക് മനസ്സിലായി ഇതാരാണെന്ന്. പക്ഷെ രാജാവ് അത്ഭുതപ്പെട്ടു, എന്തിനാ ഈ കാരാഗൃഹത്തിൽ അടച്ച സ്ത്രീനെ ഇവർക്ക്? അങ്ങനെ കോഴിയങ്കം നടന്നു. രാജാവ് ആദ്യമായി കോഴിയങ്കത്തിൽ തോറ്റു. ആ കുട്ടികളുടെ കോഴികൾ വിജയിച്ചു. അവർക്ക് അവരുടെ അമ്മയെ തിരിച്ചു കിട്ടി. സന്യാസി എല്ലാ കാര്യങ്ങളും രാജാവിനോട് പറഞ്ഞു. ക്രൂരയായ രാജ്ഞിയെ കാരാഗൃഹത്തിൽ അടയ്ക്കാൻ രാജാവ് കൽപ്പിച്ചു. അങ്ങനെ നാൻകിയമ്പുവും 101 മക്കളും രാജാവും സുഖമായി ജീവിച്ചു. നാം ചെയ്യുന്ന തെറ്റുകൾക്ക് എത്ര വൈകിയാണെങ്കിലും നമുക്ക് ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടായോ? ഇഷ്ടമായിട്ട് നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. സമ്മാനം കിട്ടിയ ടീച്ചറെ അറിയിക്കണം. ഇതിൻ്റെ സമയം നിങ്ങൾ ശ്രദ്ധിക്കണം. 5 മിനിറ്റാണ്. ടീച്ചർ പറഞ്ഞത് കൂടുതലുണ്ടെങ്കിൽ നിങ്ങളത് ചുരുക്കി ശരിയാക്കി പറയണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.